അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മോമിനിങ്ങളെ, വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് ബഹുമാനപ്പെട്ട സിറജുദ്ദീൻ ഖാസിമി ഉസ്താദിൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ പേജിൽ കണ്ടത്. അവരെ ഫോട്ടോ വെച്ചിട്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അൽഹംദുലില്ലാ സുഖപ്പെട്ടിരിക്കുന്നു സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോട്ടോയായിരുന്നു, ഒരു പോസ്റ്ററായിരുന്നു കണ്ടിട്ടുള്ളത്. അൽഹംദുലില്ലാ, ഉസ്താദിൻ്റെ ആ ഇൻസ്റ്റാഗ്രാം പേജിൽ തന്നെ അത് കണ്ടത് വളരെ സന്തോഷകരമായിട്ടുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു പരിപൂർണമായ ആഫിയത്ത് നൽകുമാറാകട്ടെ. നമുക്കും ആഫിയത്തുള്ള ദീർഘായുസ് നമ്മൾക്കെല്ലാവർക്കും അള്ളാഹു താല തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. പക്ഷേ ഖേദകരമായ വിഷയമെന്ന് പറയുന്നത് ഉസ്താദിൻ്റെ രോഗമുള്ള ആ ദിവസങ്ങളിൽ ഒരുപാട് തെറ്റായ വീഡിയോസുകളും ഫോട്ടോസുകളുമെല്ലാം വെച്ചുകൊണ്ട് ഒരുപാട് തെറ്റിദ്ധാരണകൾ പരത്തിക്കൊണ്ട് ഉസ്താദിനെ വേദനിപ്പിക്കുന്ന നിലക്ക് ഒരുപാട് ആളുകൾ ചെയ്തിട്ടുണ്ട്. അവരെല്ലാവരും വളരെ മോശമായ പ്രവർത്തനമാണത് ചെയ്തത്. ഒരു മനുഷ്യനുമായിട്ട് അവർക്ക് രോഗമാകുമ്പോൾ അവർക്ക് പ്രാർത്ഥിക്കുന്നതിന് പകരം അവരെ കൊണ്ട് എന്തെങ്കിലും ഇടരീച്ച് കിട്ടാൻ വേണ്ടി തെറ്റായ ധാരണകൾ, തെറ്റായ രോഗങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് അവരെ വിഷമിപ്പിക്കുന്നത് ആരായാലും അത് പാടില്ലാത്തതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സിറജുദ്ദീൻ ഖാസിമി ഉസ്താദിനും അതുപോലെ തന്നെ നമ്മുടെ ഉലമായിനും ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകുമാറാകട്ടെ. നമുക്കും അള്ളാഹു താല നല്ല നിലക്ക് ജീവിക്കാൻ നമ്മൾക്കുള്ള നാക്കും നമ്മൾക്കുള്ള പ്രവർത്തനവും നമ്മൾക്കുള്ള കൈയും അള്ളാഹു ഇഷ്ടപ്പെടാത്തത് ടൈപ്പ് ചെയ്യാനോ വാക്കിൽ തെറ്റായ വിഷയങ്ങൾ പ്രചരിപ്പിക്കാനോ നമ്മളെ വാക്കുകൾ ആവാതെ അള്ളാഹു താല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു താല നമ്മൾക്കുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും ദോഷങ്ങളും അള്ളാഹു താല വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. അൽഹംദുലില്ലാ. അപ്പോൾ നാം എന്ത് വേണം? മോമിനിങ്ങൾ പരസ്പരം കൈകോർത്തുകൊണ്ട് ഒന്നിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ഏത് പ്രതിസന്ധി വന്നാലും മോമിന് ഒരു പ്രതിസന്ധി വരുമ്പോൾ അത് എല്ലാവരുടെ പ്രതിസന്ധിയാണ്, ബേജാ ബേജാറാണ്. അപ്പോൾ ഉസ്താദിനിക്ക് വേണ്ടി ഒരുപാട് ആളുകൾ പ്രാർത്ഥിച്ചു. അൽഹംദുലില്ലാ, പ്രാർത്ഥനയുടെ ഫലമായിട്ടാവണം പെട്ടെന്ന് അള്ളാഹു താല ഒരു സന്തോഷകരമായ അവസ്ഥ ഉണ്ടാക്കി കൊടുത്തത്. ഇൻഷാ അള്ളാഹ് ഇനിയും നാം മോമിനിങ്ങൾ പരസ്പരം പ്രാർത്ഥിച്ചുകൊണ്ട് സിലാഹുൽ മുഅ്മിനാണ്, മോമിനിൻ്റെ ആയുധമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ള പ്രാർത്ഥന കൊണ്ട് നാം എല്ലാ മോമിനിങ്ങളെ കൈകോർത്ത് പിടിക്കാം. പ്രത്യേകിച്ചിട്ട് ഇപ്പോൾ നാം പ്രാർത്ഥിക്കേണ്ടത്, നമ്മുടെ പ്രാർത്ഥനയിൽ വേണ്ടത് ഗസയിൽ ഫലസ്തീനിലുള്ള ആ പിഞ്ചുമക്കളും ആ വേദന അനുഭവിക്കുന്ന ആളുകളുമാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഫലസ്തീനിലുള്ള ആ ഗസയിലുള്ള പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങളെല്ലാം അള്ളാഹു നീക്കി സന്തോഷം കൊടുക്കുമാറാകട്ടെ. അള്ളാഹു താല നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
മോമിനുകളെ, നാം ദുആയിൽ മറക്കാൻ പാടില്ല. എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവുമുള്ള ദുആയിലും നാം ആ ഗസയിലുള്ള പാവങ്ങളെ ഓർക്കണം. അതുപോലെ തന്നെ ഫലസ്തീനും ലോകത്തിൻ്റെ മിക്ക ഭാഗങ്ങളിലുമുള്ള മോമിനിങ്ങളെ ഓർമ്മിക്കണം. പ്രത്യേകിച്ചിട്ടാണ് പറഞ്ഞത്, ഗസയിലുള്ള രണ്ട് വർഷത്തോളമായി ഭക്ഷണമില്ലാതെ വിഷമിച്ച് രോഗമായി കൊണ്ട്, അതുപോലെ തന്നെ ചികിത്സയില്ലാതെ, ദാഹത്തിന് ജലമില്ലാതെ വിഷമിച്ചു കൊണ്ടിരിക്കുന്ന അവരെ നാം ഓർക്കണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്കുള്ള എല്ലാ പ്രയാസങ്ങളും നീക്കി സന്തോഷം കൊടുക്കുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. നാം ഇവിടെ സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ നമ്മൾ നമ്മൾക്കുള്ള സുഹൃത്തുക്കളെ, നമ്മൾക്കുള്ള സഹോദരന്മാരെ നാം ഓർമ്മിക്കണം. അല്ലാതെ നമ്മളിങ്ങനെ ഗീബത്തും നമീമത്തും തെറ്റിദ്ധാരണകളും പരത്തിക്കൊണ്ട് നമ്മളെ സമയത്തിനെല്ലാം കളയൽ അല്ല വേണ്ടത്. മറിച്ച് നാം അള്ളാഹുവിനെ ഓർമ്മിച്ചുകൊണ്ട് ജീവിക്കണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ അവൻ പൊരുത്തപ്പെട്ട ഇബാദുകളിൽ പെടുത്തുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.